Zerora Interio പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുന്നേ നമ്മൾ ഈ ഒരു വീടിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനൽ സബൊക്കെ ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. 2500 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ സ്വപ്നഭവനം സലീൽ അജിന ദമ്പതികളുടെ വീടാണ്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പുളിക്കലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചയിലോട്ട് പോയി നോക്കാം, വരൂ. ഈ വീടിൻ്റെ മെയിൻ ഡോർ നമ്മൾ ചെയ്തിട്ടുള്ളത് ടീക്ക് വുഡ് വെച്ചിട്ടാണ്. ടീക്ക് വുഡിൽ വെർട്ടിക്കൽ ഗ്രൂവ് ആയിട്ട് വളരെ പ്ലെയിൻ ആയിട്ട് സിമ്പിളായിട്ട് ഒരു എന്നും നിലനിൽക്കുന്ന ഒരു മോഡലാണ് നമ്മൾ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ലിവിങ് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. ലിവിങ്ങിലെ നമ്മളെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ 10 അടി ലെങ്ത്തിൽ വരുന്ന ഈ ഒരു പാർട്ടീഷനാണ്. പാർട്ടീഷൻ വിത്ത് റൊട്ടേറ്റബിൾ TV യൂണിറ്റാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലൊരു ഭാഗം ഇങ്ങനെ സി ടൈപ്പിലൊരു CNC metal ജാളിയൊക്കെ ചെയ്ത് അതിലൊരു ഗോൾഡ് തീമൊക്കെ കയറ്റി വുഡ് മൈക്ക് പ്ലെയിൻ നമ്മളൊരു ക്രീം കളറ് മൈക്കും കൂടെ മിക്സ് ചെയ്തെടുത്തൊരു TV യൂണിറ്റാണ് ഈ കാണുന്നത്. അത് ഈ വീടിൻ്റെ ഒരു ഭംഗിക്ക്, ലിവിങ്ങിലുള്ളൊരു ഭംഗിക്ക് നല്ലൊരു പങ്ക് ഈ ഒരു പാർട്ടീഷന് വഹിക്കുന്നുണ്ട്. ഇതിങ്ങനെ ആവശ്യത്തിന് നമുക്കവിടെ ഡൈനിങ് സ്പേസാണ് അപ്പുറത്തെ ഭാഗമുള്ളത്. അപ്പോൾ ഇൻ കേസ് വല്ലൊരു നിൽക്കാതെ കാണാനുള്ളൊരു ഉദ്ദേശം എന്നുള്ള നിലക്കാണ് നമ്മളവിടെ റൊട്ടേറ്റബിൾ ആക്കിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു എൽ ഷേപ്പ് സെറ്റി നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സിംഗിളും ഒരു ത്രിബിൾ സീറ്റുമായിട്ടുള്ളൊരു സോഫയാണ് നമ്മളിവിടെ ലിവിങ്ങിൽ വെച്ചിട്ടുള്ളത്. ഒരു ടീപ്പോയി ആണ്. ലിവിങ്ങിലെ സീലിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളത് WPCയുടെ പാനൽ ഷീറ്റും ജിപ്സം പാടെ മിക്സ് ചെയ്തിട്ടാണ്. അത് നമ്മൾ ഈ സോഫയ്ക്ക് സമാന്തരമായിട്ട് തന്നെ ഒരു എൽ ഷേപ്പിൽ നമ്മൾ WPC അങ്ങനെ ചെയ്തിട്ട് ബാക്കി ഒരു പ്രൊഫൈൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു യൂണിറ്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പാസേജാണ്. നമ്മളെ മെയിൻ ഡോർ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ ഒരു ലെങ്തി പാസേജാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നമ്മളതിൻ്റെ സീലിങ്ങിലും തന്നെ നല്ലൊരു ഡിസൈൻ കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് വന്ന് ഡോർ തുറന്ന് കാണുമ്പോൾ തന്നെ കിട്ടുന്ന വ്യൂ നല്ലൊരു രസമുള്ളൊരു വ്യൂ ആണ്. നിങ്ങൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കുക. അതിലൊരു സൈഡ് ഭാഗത്തായിട്ട് നമ്മളൊരു WPCയുടെ ഒരു 1.5 അടീൻ്റെ ഉള്ളിലുള്ളൊരു ഏരിയ അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു വുഡൻ പോർഷനൊക്കെ ചെയ്ത് 2 ബ്ലാക്ക് ഗ്രൂ ഒക്കെ ചെയ്ത് സിലിണ്ടർ ലൈറ്റുകളൊക്കെ കൊടുത്ത് മൊത്തത്തിലൊരു രാജകീയമാക്കാൻ നമ്മളിതിനെ ശ്രമിച്ചിട്ടുണ്ട്.
പാസേജിലൂടെ നമ്മൾ ലിവിങ് കടന്ന് ഡൈനിങ് ഏരിയയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ 8 പേർക്ക് ഇരുന്ന് അതിവിശാലമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 6 ചെയറുള്ളൂ ഇപ്പോൾ തൽക്കാലം വെച്ചിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന നല്ല 7 അടി നീളവും 3.5 അടി വീതിയിലുള്ള ഒരു ടേബിളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ നമ്മൾ ഡബിൾ ഹൈറ്റ് ആണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വിശാലത ഫീൽ ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ ലിവിങ്ങിൽ നമ്മൾ ബ്ലാക്ക് ഔട്ട് ക്ലോത്തിൽ റോമൻ കർട്ടനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതേ ബ്ലാക്ക് ഔട്ട് ക്ലോത്തിൽ നമ്മൾ ഫുൾ ലെങ്ത് കർട്ടനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ TV സ്റ്റാൻഡിൻ്റെ നമ്മളെ ഹാളെന്നുള്ള ഡൈനിങ് ഏരിയ എന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. രണ്ടും ഏകദേശം ഒരേ വ്യൂ തന്നെ കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളതിൻ്റെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ സീലിംഗ് ആണ് മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വരുന്നത്. ലിവിങ്ങിൽ നമുക്കൊരു അത്യാവശ്യം രാജകീയമായിട്ടൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു ഹൈലൈറ്റ് ആക്കി എടുക്കാൻ നമ്മൾ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ മറ്റൊരു പ്രധാന ഹൈലൈറ്റാണ് ഈ വീടിൻ്റെ സ്റ്റെയറിൻ്റെ ഡിസൈന്. നമ്മൾ ഈ സ്റ്റെയറിൻ്റെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് 6 mm ഷീറ്റ് വെച്ചിട്ട് അതിൽ മെറ്റൽ CNC ചെയ്തിട്ട് അതിൻ്റെ ഫ്രെയിമും തന്നെ GIയിൽ ചെയ്തിട്ട് എടുത്തിട്ട് അതിൽ തേക്കിൻ്റെ ഫിനിഷ് ചെയ്തിട്ട് തേക്ക് വിത്ത് വൈറ്റ് കോമ്പോയിലായിട്ടാണ് നമ്മളിതിൻ്റെ സ്റ്റെയറിൻ്റെ ഹാൻഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിന് നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അത്യാവശ്യം നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ നോർമൽ ഭാഗം എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതിൽ നമുക്ക് ബാറ്ററി ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ താഴെ ഭാഗം ബാക്കി ഭാഗം വരുന്ന ഭാഗം നമ്മൾ വളരെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റഡി ഏരിയ ആയിട്ടും വിത്ത് വാഷ് ബേസിൻ യൂണിറ്റ് ആയിട്ടൊക്കെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് ബുക്സും കാര്യങ്ങളും ഷോ പീസുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷെൽഫ് അവിടെ ചെയ്തിട്ടുണ്ട്. ഇരുന്ന് പഠിക്കാനൊക്കെ അത്യാവശ്യം നല്ലൊരു വിശാലമായിട്ടൊരു ടേബിൾ, ഇനി അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യാം, അതിന് പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വളരെ വിശാലമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു wash basin unit with mirror unit ഒക്കെ ആയിട്ട് മുകളിലൊരു വിൻഡോ എല്ലാം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ക്രിയാത്മകമായിട്ട് നമ്മളിത് മാക്സിമം സ്പേസ് ഉപയോഗിക്കാൻ നമ്മളിവിടെ ശ്രമിച്ചിട്ടുണ്ട്. വളരെ ലളിതമായും എന്നാൽ അതിലുപരി സുന്ദരമായും ചെയ്ത ഒരു ഡിസൈനാണ് നമ്മൾ ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ കിങ് സൈസ് ബെഡാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ബെഡിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ കുഷ്യൻ കൊണ്ടാണ് പാക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇരു ഭാഗങ്ങളിലും നമുക്ക് സൈഡ് ടേബിളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ സ്റ്റോറേജും ഓപ്പൺ ഷെൽഫൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഹെഡ് ബോർഡ് കുഷ്യൻ കൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം നമുക്ക് WPCയുടെ പാനൽ ഷീറ്റൊക്കെ വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ഹൈലൈറ്റ് ആക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. വിൻഡോകൾക്കൊക്കെ നമ്മൾ വുഡൻ ബോർഡർ നൽകിയിട്ട് അതിൽ റോമൻ കർട്ടന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
മാസ്റ്റർ ബെഡ്റൂമിലെ വാൾഡ്രൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ നമ്മൾ അതിൻ്റെ ഡോറിലായിട്ട് ഒരു കർവ് ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ട് ലാമിനേറ്റഡ് ഫിനിഷിലാണ് നമ്മളിത് നിലനിർത്തിയിട്ടുള്ളത്. ലാമിനേറ്റഡ് എന്ന് പറഞ്ഞാൽ വുഡിലും അതേപോലെ ക്രീം കളറും പാടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോംബോയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലൊരു ഡ്രസ്സിങ് യൂണിറ്റും അതിനോടനുബന്ധിച്ച് കുറേ സ്റ്റോറേജ് ബോക്സുകളും ഷെൽഫുകളൊക്കെ ആയിട്ട് മൊത്തത്തിൽ വളരെ ക്യൂട്ടായിട്ട് നിലനിർത്താൻ നമ്മൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂമിലെ സീലിംഗ് അതുപോലെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് ആണ്. നമ്മൾ ബെഡിന് സമാന്തരമായിക്കൊണ്ടൊരു പ്രൊഫൈൽ യൂണിറ്റും ബാക്കി ഒരു സിലിണ്ടർ ലൈറ്റും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ലുക്കായിട്ട് നിലനിർത്താൻ നമ്മളിത് ശ്രദ്ധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, നമ്മൾ കോമൺ ആയിട്ട് മറ്റ് മാസ്റ്റർ ബെഡ്റൂമിൽ ചെയ്ത പോലത്തെ അതേ തീമിൽ തന്നെയാണ് ചെയ്തത്. ഹെഡ് ബോർഡിൽ പാനൽസ് ഒഴിവാക്കിയിട്ട് നമ്മളിവിടെ മൈക്ക ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഹെഡ് ബോർഡ് കുഷ്യൻ തന്നെയാണ്, കിങ് സൈസ് ബെഡ് തന്നെയാണ്. ഇരുഭാഗങ്ങളിലും നമ്മൾ സൈഡ് ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബിലോട്ട് വന്നാൽ ഇവിടെ സീലിംഗ് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഹൈറ്റിലാണ്. നമ്മൾ അഡീഷണൽ ഒരു സ്റ്റോറേജ് കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമ്മൾ സീലിംഗ് ടച്ച് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ മറ്റു റൂമത്തെ അതേപോലെ തന്നെ ആ കർവ് ഡിസൈന് അതേപോലെ തന്നെ കീപ്പ് ചെയ്തിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു ഓപ്പൺ ഷെൽഫ് സീലിങ്ങിലോട്ട് മുട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ റൂമിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഈ വീട്ടിലെ സുന്ദരമായ കിച്ചൻ്റെ കാഴ്ചകളിലോട്ടൊന്ന് പോയി നോക്കാം. ഈ വീട്ടിലെ കിച്ചൺ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് WPCയിൽ അക്രലിക് ഫിനിഷിലാണ്. അത്യാവശ്യം ഗ്ലോസി ആയിട്ട് തന്നെ നമ്മൾ ഈ കിച്ചണെ നിലനിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ ഒരു സുന്ദരമായിട്ട് കിട്ടാൻ നമുക്കതിനെ വളരെയധികം സഹായകരമാവുന്നുണ്ട്. നമ്മൾ ഈ കിച്ചണിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് ഫസ്റ്റ് തന്നെ നമ്മളെ കിട്ടുക. ഇവിടെ ചെയറുണ്ട്, ചെയർ നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലായിട്ട് അപ്പർ യൂണിറ്റിൽ ഒരു ഓപ്പൺ ഷെൽഫും അതിലൊരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നൽകിയിട്ട് ഈ ഒരു ഭാഗത്തിന് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു താണ്ടം ബോക്സ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഐലൻഡ് ചിമ്മിനി ആയിട്ടാണ് നമ്മൾ ഏകദേശം സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഐലൻഡ് രീതിയിൽ തന്നെയാണ് പുതിയ മോഡൽ കുച്ചിനോയുടെ ഒരു ചിമ്മിനിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനോട് ചാരിയിട്ട് തന്നെ നമുക്ക് സിങ്കും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ഓപ്പൺ ഷെൽഫും കാര്യങ്ങളും പെട്ടെന്ന് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പൊടികൾ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ വെക്കാനും ഒക്കെ ആയിട്ട് നമ്മളിതിനെ ഉപയോഗിക്കും. ഇവിടെ നമുക്ക് ഒരു GTPTയിൽ ഒരു സെറ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം കാര്യങ്ങളൊക്കെ സിങ്കിൽ തന്നെ വീഴുന്ന രീതിയിൽ ഒരു സംഭവമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റോർ റൂമിൻ്റെ ഒരു ഏരിയയാണ്. അത് നമ്മൾ കൺസീൽഡായിട്ട് കാണാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കലി ഡോർ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെയാണ്, വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനെ പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു WPCയിൽ പാനൽ വർക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ എങ്ങനെയായിട്ട് ഫ്രിഡ്ജ് കൺസീൽഡ് ആയിട്ട് രീതിയിൽ കുറച്ചൊരു ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഓവണും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിഷ് വാഷർ വെക്കാനുള്ള സൗകര്യം താഴെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഷട്ടർ യൂണിറ്റാണ്. മിക്സി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാത്ത രീതിയിലൊക്കെ ആയിട്ട് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു ഷട്ടർ യൂണിറ്റാണ്. ബാക്കി സ്റ്റോറേജ് ബോക്സുകൾ കാര്യങ്ങൾ. ഇവിടെ ഒരു ടാളി യൂണിറ്റ് എന്ന നിലക്ക് നമ്മളൊരു സാധനം ചെയ്തിട്ടുണ്ട്. ഫിറ്റിങ്സ് ആയിട്ട് ചെയ്തിട്ടില്ല, തട്ടുകൾ അടിച്ചിട്ട് സ്റ്റോറേജ് ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടാണ്. മുകളിലൊക്കെ റാക്ക് പോലെ കംപ്ലീറ്റ് ഡോർ വെച്ചിട്ട് മൊത്തം ഒരു യൂണിറ്റാക്കി സെറ്റ് ചെയ്തെടുത്ത ഒരു കിച്ചണാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഈ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. തുടർന്ന് കാണുവാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്ബൊക്കെ ചെയ്ത് കൂടെ കൂടണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. Good bye, thank you.